എന്റെ പ്രിയ സുഹൃത്ത് എന്റെ പ്രിയ സുഹൃത്ത് ജോഷിയുടെ സുഹൃത്തായിട്ടാണ്. നിങ്ങൾക്ക്
ആകുന്ന ഈ കൂട്ടത്തിൽ നിന്ന് ശ്രീ ഇമാമുദ്ദീൻ, ശ്രീ ഇമാമുദ്ദീൻ.
യെസ്, അദ്ദേഹം ഇവിടെ ഉണ്ട്. ഒന്ന് വേദിയിലേക്ക് വരേണ്ടതാണ്. നിറഞ്ഞ കൈയടിയോട് കൂടി തന്നെ നമുക്ക് ശ്രീ ഇമാമുദ്ദീനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഒത്തിരി സന്തോഷം.
Make some noise for this gorgeous Honey Rose. നിറഞ്ഞ കൈയടിയോട് കൂടി തന്നെ. അപ്പോ നമുക്ക് ജഗദീശൻ രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ബാലരാമപുരത്തെ സുമനസുകൾക്ക് എന്റെ വിനീതമായ നമസ്കാരം.
ഒരു വ്യക്തി തന്നെ ആയിരിക്കും. ഇൻ കേസ് ആരും ഇവിടെ അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആളിലേക്ക് പോകും. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യുന്നു. ഒരു കൂപ്പൺ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം ഒരു കൂപ്പൺ എടുക്കാവുന്നതാണ്.